ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ 1380-ന്റെ ബിറ്റുകളാണ്. ഒരു 1500 സംതിങ് വില വരുന്ന ബിറ്റുകളായിരുന്നു. അപ്പോൾ ഇതിപ്പം ഈ ഒരു ഐറ്റത്തിലുള്ളതൊക്കെ ഞാനിപ്പോൾ 1350-നാണ് കൊടുക്കുന്നത്. ഫുള്ള് 80 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ.
80അല്ലേ? 1380 അല്ലേ? ഫ്രീ ഷിപ്പിംഗ് അല്ലേ?
ഇത് അതിൽ ഫുള്ള് സ്റ്റോണുകൾ. ഇതൊക്കെ ഇതിൻ്റെ പല പല പ്രിൻറ്റും ഞാനിപ്പോൾ കൊടുത്തിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞു.
ഇത് പച്ചയാണ് കേട്ടോ. ഇതിൽ കാണുന്ന ബ്ലൂ കളറാണ്.
ഇത് പീകോക്ക് ഗ്രീനാണിത്. പീകോക്ക് ഗ്രീനാണ്.
മറ്റുള്ള കളേഴ്സൊക്കെ കറക്റ്റ് ആട്ടാ.
ഇത് മറ്റൊക്കെ ഒരേപോലെയാണല്ലോ. അപ്പം ഞാൻ ഓരോ
ഇത് മാത്രമുള്ള മാറ്റം വരുന്നത്.
നേരത്തെ കാണിച്ചു തരാം കേട്ടോ, ഓരോന്ന് ഓരോന്ന്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. ഇത് കണ്ടോ, ഇത് സ്ലീവിൻ്റെ ഭാഗം, സ്ലീവിൻ്റെ ഭാഗത്ത് ഫോയിൽ പ്രിൻറ്റും ഈ ഒരു ലൈനും മാത്രം. ഇത് ഇത്രയും ഭാഗമാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഭാഗം വരുന്നത്. 5XL വരെ അടിക്കാം. ഈ ഒരു ലീഫിലൊക്കെ ഇങ്ങനെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലീഫിലും ഇവിടൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ലീഫിലൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ള് ലുക്ക് കിട്ടാ. കണ്ടോ, ഈ ഒരു ലുക്കാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. അടിയിലൊരു ചെറിയൊരു പിന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെവി റയോണിലാണ് ബോട്ടം വരുന്നത്. ബാക്ക് പാർട്ടും ഇതുപോലത്തെ പ്രിൻ്റ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഹാൻഡ് വർക്ക് ഇല്ല എന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ഷോള് വരുന്നത് ഇതാ, നല്ല ഇത് വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഷോളിൽ ഫുള്ള് ലീഫായിട്ട് നല്ല പ്രിൻ്റ്. ഇതൊന്നും ഇളകി പോണ പ്രിൻ്റ് അല്ല കേട്ടോ, അതൊക്കെ മസ്ലിനിൽ വരുന്ന പ്രിൻ്റാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് 1380 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഞാൻ അടുത്തത് പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച 1280-ന്റെ നമ്മൾ റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. വന്ന ഉടനെ നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. നമ്മൾ ഓഫർ പ്രൈസിൽ കാണിച്ചിരുന്നില്ലേ ആ ഒരു ഐറ്റം. പിന്നെ ഇതാണ് ഇതിലും ഫുള്ള് ഇങ്ങനെ മിററും, അല്ല മിററല്ല സ്റ്റോണും. ഈ സ്റ്റോണൊക്കെ ഗമ്മാവട്ടോ. ഈ ഒരു ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തെ ലുക്കൊക്കെ ഇതാണ്. അപ്പം ഇതിൻ്റെ പാൻറ്റും ഇതേപോലെയാണ്. ഇതിൻ്റെ ഇവിടെയുള്ള ഇതിൻ്റെ ലുക്ക് ഇതുപോലെയാണ്, ബാക്ക് പാർട്ടത്തെ ലുക്ക്. അപ്പോൾ ഷോൾ ഇതാ, പുതിയ പുതിയ പ്രിൻ്റുകളാട്ടോ ഓരോന്നും വരുന്നത്, പുതിയ പ്രിൻ്റുകളാണ്. ചാർട്ടും വ്യത്യാസമുണ്ട്, നമ്മൾ മെറൂണൊന്നും ഇല്ലാത്ത ചാർട്ടാട്ടോ ഇത്. അപ്പം യെല്ലോ, അടിപൊളി യെല്ലോ കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. പീകോക്ക് ഗ്രീനാണ് വരുന്നത്, ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീന്, നല്ല പീകോക്ക് ഗ്രീനാണ് വരുന്നത്. അപ്പം എടുക്കണോര് ക്യാമറയിൽ എന്തെങ്കിലും ഡിഫറെൻറ്റ്, ഈ ഒരു കളറിൽ എപ്പോഴും ഡിഫറെൻറ്റ് വരാറുണ്ട്. പീകോക്ക് ഗ്രീനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കട്ടോ. പിന്നെ അടിയത്തെ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്, കണ്ടില്ല?
അപ്പം ഇതിൻ്റെ പ്ലെയിൻ ബാക്ക് പാർട്ടിലും ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ബാക്ക് പാർട്ടിലെ ലുക്ക് ഇതാ ഇവിടെ എല്ലാം ഇതാ ഇതുപോലാണ് വരുന്നത് കണ്ട. പിന്നെ ഇതിൽ പാൻറ് ഹെവി റയോണാണ്. പാൻറ് 3 മീറ്റർ ഉണ്ടാവും. അതേപോലെ ടോപ്പ് 5XL വരെ സ്റ്റിച്ച് ചെയ്യാണ്ടാവും. നമ്മൾ തടിയുള്ള ആൾക്കാരൊന്നും വിഷമിക്കേണ്ട, മസ്ലിൻ ബിറ്റ് എടുത്താൽ മതി. ഒരിക്കലും പിന്നെന്താ പറയുക, തുണി തികയാണ്ടിരിക്കൂല തടിയുള്ളവർക്കൊക്കെ കേട്ടോ. പക്ഷെ നമ്മളെ ഷേപ്പിനും നമ്മളെ ഇതിനും അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. റെഡിമെയ്ഡ് മസ്ലിനേക്കായും ബെറ്ററാണ് ബിറ്റ്. നല്ല ഭംഗിയിലുള്ള ബിറ്റുകൾ വരുന്നുണ്ട്, പല പല മസ്ലിൻ ബിറ്റും. അപ്പം ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ എല്ലാവരും കൊണ്ടുപോകുന്ന സാധനം തന്നെ മസ്ലിൻ ബിറ്റാണ്. അതാവുമ്പോൾ നമുക്ക് നല്ലോണം ഒരുപാട് എവിടേക്കും യൂസ് ചെയ്യാൻ പറ്റും. ഫങ്ഷന് യൂസ് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകാൻ വന്നാലും യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ബിറ്റാണിത്. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതാണ്. ഇതിന് ചെറിയതായിട്ട് കുറച്ച് ഫോയിൽ പ്രിൻ്റൊക്കെ ഇടയിലിടയിൽ കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ ഉണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതൊക്കെ 1380-ന്റെ ആണ് കേട്ടോ. ഇനി ഒരു പ്യുവർ മസ്ലിനിലൊരു ബിറ്റ് കാണിക്കാണ്ട്, അത് കുറച്ച് റേറ്റുള്ള ബിറ്റാണ്. പക്ഷെ അത് ക്ലോത്ത് കുറച്ച് റേറ്റുള്ള ക്ലോത്താണ്, നല്ല ക്വാളിറ്റി ക്ലോത്താണ്. ഇതാണ് blueberry top, pure muslin digital print with aari work and Swarovski work, diamond work, dupatta pure muslin print, bottom rayon. Pure muslin എന്നാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
കയ്യിൽ.
അത് നോക്കിയാൽ മതി, മനസ്സിലാവും. അപ്പോൾ ഇതിലൊരു കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. പലാസോ ബോട്ടാണ്, ഇതേപോലെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാട്ടോ വരുന്നത്. അപ്പം ഇത് പ്യുവർ മസ്ലിനാണ് വരുന്നത്. പിന്നെ അപ്പം ഞാൻ ഇതിൻ്റെ ഫുൾ ലുക്ക് കാണിക്കാം കേട്ടോ.
അങ്ങനെ ആകുമ്പോൾ ക്ലിയർ ഉണ്ട്.
ബോട്ടം വരുന്നത് ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. അപ്പം എന്ത് സോഫ്റ്റ് ആണെച്ചിട്ടാണ് ഈ ഒരു ബിറ്റ്, അത്രയും സോഫ്റ്റുള്ളൊരു, അത്രയും സോഫ്റ്റാണ്, നല്ല പ്യുവർ മസ്ലിൻ ബിറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റോണും മിററും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ബിറ്റ്, അത്ര ക്വാളിറ്റി ഉള്ള ബിറ്റാണ്. ഇതും ഒരു 5XL 4XL വരെ ആയിരിക്കും. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഡിജിറ്റൽ പ്രിൻറ്റ്, സ്റ്റോണ്, മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഹൈലൈറ്റ് ഇതിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ. പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ മസ്ലിൻ. ഇതൊക്കെ ശരീരത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടിങ്ങനും തോന്നില്ല, അത്രയ്ക്കും ഒരു തണുപ്പ് ഫീൽ ചെയ്യണ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ കേട്ടോ. ബോട്ടം നല്ല ഒന്നും കൂടി കട്ടിയിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടം ഇതാ.
ബോട്ടം ഇനി വേണമെങ്കിൽ ടോപ്പാക്കല്ലേ. ഇതാ രണ്ട് ടോപ്പൊക്കെ അടിക്കല്ലേ, ഒരു പ്ലെയിൻ ബോട്ടാക്കിയിട്ട്. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കണ്ടോ. ഇതിങ്ങനെ പലാസോ ആക്കിയിട്ട് അടിക്കാനാണ്. ഇതാ കണ്ടോ, പലാസോ ആക്കിയിട്ട് അടിക്കാനാണ്. നമ്മളിപ്പോഴത്തെ ഷെറാറൊക്കെ മോഡൽ അടിക്കാൻ പറ്റിയൊരു ഇത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ടോപ്പും അടിക്കാം, ഇത് വേറൊരു ടോപ്പും അടിക്കാം. എന്നിട്ടൊരു പ്ലെയിൻ ബോട്ട് എടുത്തിട്ട് ഷോൾ ഇത് രണ്ട് കൂട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ ആയാലും 1880 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് അത്രയും നല്ല ക്വാളിറ്റിയുള്ള മസ്ലിൻ ബിറ്റാണ് കേട്ടോ, പ്യുവർ മസ്ലിൻ ബിറ്റാണ്. ഇതാ മിസ്സാക്കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ലൊരു സോഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത കളർ തന്നെ ഇതിൻ്റെ യെല്ലോ ആണ് കേട്ടോ. വർക്ക് മാത്രമേ ഉള്ളൂ യെല്ലോ. ഇവിടുത്തെ ഈ വർക്ക് കണ്ട, പിന്നെ സ്ലീവിലും ഇതാ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഒരു 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ഉള്ളൊരു മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയൽ. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ്. ഒരു 46 47 ലെങ്ത്ത് കിട്ടും. 46 കിട്ടുള്ളൂ കേട്ടോ, 47 കിട്ടാൻ സാധ്യതയില്ല. ഇത് പലാസോ ബോട്ട് ആയതുകൊണ്ട് തന്നെ ഇതൊരു 47 48 ലെങ്ത്ത് കിട്ടും ടോപ്പ് അടിക്കണമെങ്കിൽ. അത്രയും വലുതാ. നമുക്ക് എത്രയും വലിയ പാൻറ് വേണമെങ്കിൽ അടിക്കാം, അത്രയും ഉണ്ട് പാൻറ്റിൻ്റെ മെറ്റീരിയൽ. ഇതാ കണ്ട, നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ്. അപ്പം 1880 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ ഒരു രണ്ട് കളറിൽ തന്നെയാണ് വരുന്നത്. ഒക്കെ ഒരേ ഒരു ഈ ഒരു ഇതിൻ്റെ മാത്രം വ്യത്യാസമുള്ളൂ. രണ്ട്, ഒരു യെല്ലോ ഒരു വൈൻ കളർ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ബിറ്റാണ്, പ്യുവർ മസ്ലിനാണ്. 1880 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.